ഈ വിദ്യാലയത്തിലെ ഹൈസ്കൂൾ ഗണിതശാസ്ത്ര അധ്യാപകനായി സ്തുത്യർഹമായും കർമ്മനിരതനായും സേവനമനുഷ്ഠിച്ച് ഈ കലാലയത്തിൽ നിന്ന് വിരമിക്കുന്ന ഇതിന്റെ ജീവനാഡിയായ ബഹുമാനപ്പെട്ട മനോജ് പി ചെറിയാൻ സാർ, വെണ്ണിക്കുളം ദേശത്തിന്റെ ഹൃദയസ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ് അനേകായിരം ശിഷ്യരെ അറിവിന്റെ നന്മയുടെ പാതയിലേക്ക് നയിച്ച് ഏവരുടെയും ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ഗുരുശ്രേഷ്ഠൻ. നാം ഒന്നാണ്, ഒന്നിച്ചാണ് എന്ന് അനുദിനം ഓർമ്മപ്പെടുത്തി ഏതാവശ്യങ്ങളിലും കൂടെ നിന്ന് സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തി സ്കൂളിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സന്മനസ്സിന്റെ ഉടമ. സ്നേഹാദരവുകളും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് മറുപടി പ്രസംഗത്തിനായി ആദരണീയനായ മനോജ് പി ചെറിയാൻ സാറിനെ ക്ഷണിച്ചോളൂ.
അഭിവന്ദ്യ സക്കറിയ മാർ സേവേറിയോസ് തിരുമേനി, പ്രിയപ്പെട്ട ദിനേശ് പാറക്കടവിൽ അച്ഛൻ, ബഹുമാന്യനായ വർഗീസ് ചാക്കോ അച്ഛൻ, എന്നോടൊപ്പം പടിയിറങ്ങുന്ന പ്രിയപ്പെട്ട മണമൂർ സാറ്, പ്രിയ സഹോദരി സാലി, പ്രിയപ്പെട്ട പ്രഥമ അധ്യാപിക രജനി ടീച്ചർ, പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പൂർവാധ്യാപകരെ, ഞങ്ങളുടെയൊക്കെ ഭവനത്തിൽ നിന്ന് വന്ന പ്രിയപ്പെട്ടവരെ, സഹപ്രവർത്തകരെ, ഏവരും, സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം ഈ വിദ്യാലയമായിട്ടുള്ള ആഴമേറിയ അടുപ്പമാണ് എനിക്കുള്ളത്. എൻ്റെ ഭവനത്തിൽ ഞാൻ ചെലവഴിച്ചതിൽ കൂടുതൽ ഈ വിദ്യാലയത്തിൽ ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഓർക്കുകയാണ്. എൻ്റെ അപ്പൻ ഒരധ്യാപകനായിരുന്നു. അപ്പൻ്റെ ഒപ്പം, അപ്പൻ എവിടെയാണോ അതിൻ്റെ എത്രയോ ദൂരെ നിൽക്കാനേ നമുക്ക് സാധിക്കത്തുള്ളൂ. എൻ്റെ ഡിക്ഷണറി ആയിരുന്നു എൻ്റെ അപ്പൻ. ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നടക്കുമ്പോൾ യാത്രയപ്പാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ല, ഓർമ്മയില്ല. ഞാൻ എൻ്റെ അപ്പനെ ഓർക്കുന്നു. എൻ്റെ അമ്മ അധ്യാപികയായിരുന്നു. അവരോടൊപ്പം ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ സർവീസിൽ കയറിയത് എൻ്റെ അമ്മയോടൊപ്പം. അസാമാന്യ ഓർമ്മശക്തിയുടെ ഉടമയുള്ള ആളാണ്. ഇപ്പോഴും കട്ടിലാണ്. ഞാൻ അവരുടെ കാല് തൊട്ടിട്ടാണ് രാവിലെ വന്നത്. എനിക്കൊരു സഹോദരിയുണ്ട്, അവളുടെ പേര് മഞ്ജു എന്നാണ്. അവളെ ഞാൻ ഓർക്കുകയാണ്.